അഫ്ഗാനിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാരെ റുവാണ്ടയിലേക്ക് അയക്കുന്നതിനുള്ള Rwanda deportation bill Britain Parliament പാസാക്കി. ബ്രിട്ടനിലെത്തുന്ന അനധികൃത കുടിയേറ്റക്കാരെ റുവാണ്ടയിലേക്ക് നാടുകടത്തുന്നതിനുള്ള ബില്ലാണ് ശക്തമായ എതിർപ്പുകൾക്കിടയിലും കഴിഞ്ഞ ദിവസം പാസാക്കിയത്. ബിൽ പാസാക്കുന്നതിന് ബ്രിട്ടീഷ് പാർലമെന്റ് നേരത്തെ വിസമ്മതിച്ചിരുന്നു. മുമ്പ് ബ്രിട്ടീഷ് സൈന്യത്തെ സഹായിച്ച അഫ്ഗാനികൾക്ക് സംരക്ഷണം നൽകണമെന്നും റുവാണ്ടയിലേക്ക് നാടുകടത്തുന്ന ഇവരുടെ സുരക്ഷ നിരീക്ഷിക്കാൻ കമ്മിറ്റി രൂപീകരിക്കണമെന്നുമുള്ള വ്യവസ്ഥകൾ ബില്ലിൽ ഉൾപ്പെടുത്തണമെന്നും അവർ വാദിച്ചിരുന്നു. എന്നാൽ പ്രത്യേക മാറ്റങ്ങളൊന്നും ഇല്ലാതെയാണ് അധോസഭ ബിൽ പാസാക്കിയത്. ഈ ആഴ്ച അവസാനത്തോടെ ചാൾസ് രാജാവിന്റെ സമ്മതം കൂടി ലഭിച്ചാൽ ബിൽ നിയമമാകും. അവർക്കുള്ള ആദ്യ വിമാനം തയ്യാറായെന്ന് ബിൽ പാസാക്കിയതിനു പിന്നാലെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനാക് പ്രതികരിച്ചു. ജൂലൈയിൽ അഫ്ഗാൻ കുടിയേറ്റക്കാരുമായുള്ള ആദ്യ വിമാനം ബ്രിട്ടനിൽ നിന്ന് പറക്കും. എല്ലാ മാസവും ഒന്നിലധികം ചാർട്ടർ വിമാനങ്ങൾ സർവീസ് നടത്തും. എന്തൊക്കെ സംഭവിച്ചാലും ഇത് പ്രാവർത്തികമാക്കും, ഋഷി സുനക് കൂട്ടിച്ചേർത്തു. അനധികൃത കുടിയേറ്റം നിർത്തലാക്കാനുള്ള തങ്ങളുടെ പദ്ധതിയിലെ നിർണായക നിമിഷമെന്നാണ് ബിൽ പാസാക്കിയതിനെ Britain home secretary Cleverly James വിശേഷിപ്പിച്ചത്. രണ്ടായിരത്തി രണ്ടിൽ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ബോറിസ് ജോൺസണാണ് റുവാണ്ട ഡിപ്പോർട്ടേഷൻ ബിൽ ആദ്യമായി അവതരിപ്പിക്കുന്നത്. റുവാണ്ടയുമായി കരാറിലേർപ്പെട്ട ബിൽ പ്രകാരം ബ്രിട്ടനിൽ അനധികൃതമായി എത്തുന്ന കുടിയേറ്റക്കാരെ റുവാണ്ടയിലേക്ക് അയക്കും. ഇംഗ്ലീഷ് ചാനലിലൂടെയുള്ള അനധികൃത കടന്നുകയറ്റം തടയുകയും കള്ളക്കടത്തുകൾ തടയുകയുമാണ് റുവാണ്ട ബില്ലിന്റെ ലക്ഷ്യമെന്ന് സർക്കാർ വ്യക്തമാക്കുന്നു. അനധികൃത കുടിയേറ്റമില്ലാതാക്കൽ സർക്കാരിന്റെ മുൻഗണനാ വിഷയമാണ്. ആഫ്രിക്കയിലെയും ഏഷ്യയിലെയും പശ്ചിമേഷ്യയിലെയും യുദ്ധവും പട്ടിണിയും കാരണം വർഷങ്ങളായി ഇംഗ്ലീഷ് ചാനൽ വഴി ആയിരക്കണക്കിന് ആളുകളാണ് ബ്രിട്ടനിലേക്ക് കുടിയേറുന്നത്. നിലവിലെ ബ്രിട്ടന്റെ മനുഷ്യാവകാശ നിയമങ്ങൾ റുവാണ്ട ബില്ലിന് ബാധകമല്ലെന്നും റുവാണ്ടയെ സുരക്ഷിത സ്ഥലമായി ബ്രിട്ടീഷ് ജഡ്ജിമാർ കണക്കാക്കണമെന്നും പുതിയ നിയമത്തിൽ പറയുന്നു. News desk, One Nation Media.